ജനം CPM-ൽ നിന്നും അകന്നു തുടങ്ങി എന്ന യാഥാർത്ഥ്യം പാർട്ടി ഉൾക്കൊള്ളാൻ തുടങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം ഓരോ ജില്ലകളിലും രൂക്ഷമായ വിമർശനമാണ് പാർട്ടി യോഗങ്ങളിൽ ഉയർന്നത്. ഒരു അവസാന ശ്രമമെന്നോണം CPM സഖാക്കളെ വിമർശിച്ചു നന്നാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാർട്ടി സെക്രട്ടറി MV Govindan. നാട്ടുകാർക്ക് ബോധ്യപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴാണ് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കാൻ തുടങ്ങിയതെന്നാണ് തോന്നുന്നത്. തലസ്ഥാനത്തു നടന്ന റിപ്പോർട്ടിങ്ങിലാണ് MV Govindan വിമർശനം വീണ്ടും നടത്തുന്നത്. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്ന കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും MV Govindan കൂട്ടിച്ചേർത്തു. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേരത്തെ കരുനാഗപ്പള്ളി റിപ്പോർട്ടിങ്ങിലും സഖാക്കളുടെ ധനസമ്പാദനം ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ചൊരു തൊഴിലോ മറ്റു മാർഗമോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായി അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതുതായി പാർട്ടിയിലെത്തുന്നവരുടെ സമ്പത്ത് ഏതാനും വർഷം കൊണ്ട് വൻതോതിൽ വർദ്ധിക്കുന്നു. അത്തരക്കാരെ കണ്ടെത്തി കർശനമായി നടപടിയെടുക്കണം. സഹകരണ സ്ഥാപനങ്ങളിൽ ചിലർ തുടർച്ചയായി ഭാരവാഹികളാകുന്നതും ദോഷമുണ്ടാക്കുന്നു. മെറിറ്റ് മറികടന്നുള്ള സ്ഥാനക്കയറ്റം പാർട്ടിയിൽ തുടരുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ മുൻഗണന ഏതു വിഭാഗക്കാർക്കായിരിക്കണമെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിക്കും. 20ഓളം വരുന്ന ജനവിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കിട്ടാതെ പോയി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും പാനൂരിലെ ബോംബ് സ്ഫോടനവും തിരിച്ചടിയായി. നേരത്തെ CPM-നെ വെട്ടിലാക്കി കോഴ വിവാദവും ഉയർന്നിരുന്നു. കോഴിക്കോട് നിന്നാണ് ആരോപണം ഉയർന്നത്. PSC അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങി എന്ന പരാതി CPM-നുള്ളിലാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കോഴിക്കോട്ടെ യുവജന നേതാവിനെതിരെയാണ് പരാതി. 60 ലക്ഷം രൂപ നൽകാൻ ധാരണയുണ്ടാക്കി. ഇതിൽ 22 ലക്ഷം രൂപ കൈപ്പറ്റി. ഇതേക്കുറിച്ച് സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് കള്ളക്കളി പുറത്തു വന്നത്. ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവിനെതിരെയാണ് ആരോപണം. തിങ്കളാഴ്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. നിർണായക നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. ആരോഗ്യ മേഖലയിലെ ഒരാൾക്ക് PSC അംഗത്വം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. റിയാസിലൂടെ പാർട്ടി നേതൃത്വത്തിന്റെ അംഗീകാരം വാങ്ങി നൽകുമെന്ന് വിശ്വസിപ്പിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് റിയാസും പാർട്ടിയെ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് ജില്ലാ നേതൃയോഗം ചേരാനും തീരുമാനിച്ചത്. പണം നൽകിയിട്ടും അയാൾ PSC അംഗമായില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ ഉന്നത സ്ഥാനം വാഗ്ദാനം ചെയ്ത് പണം നൽകിയയാളെ വിശ്വസിപ്പിച്ചു നിർത്തി. ഇതും നടന്നില്ല. ഇതോടെ തട്ടിപ്പിനിരയായ ആൾ CPM സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. നിയമനം വാഗ്ദാനം ചെയ്യുന്നതും ഡീൽ ഉറപ്പിക്കുന്നതുമായ വിവരങ്ങളുള്ള ശബ്ദ സന്ദേശമടക്കം പാർട്ടിക്ക് ലഭിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന.